ഇത് എഡിൻ്റെ ഏഞ്ചൽ എന്ന് പറയുന്ന ഒരു ഇലക്ട്രിക് സ്കൂട്ടറാണ്. ഇത് ലൈസൻസും രജിസ്ട്രേഷനൊന്നും വേണ്ടാത്ത മോഡലും കൂടിയാണ്. ഇത് നേരത്തെ ഇറങ്ങിയ മോഡലാണ്, പക്ഷേ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട് ഇപ്പോൾ പുതിയ മോഡലിൽ. ഇതിനകത്ത് സ്റ്റിക്കർ അടിച്ചിട്ടുണ്ട്, ഫ്രണ്ടിലും ബാക്കിലും ഉണ്ട്. പിന്നെ ഇതിൻ്റെ മിററിന് മാറ്റം വരുത്തിയിട്ടുണ്ട്. നേരത്തെ ഇതിൻ്റെ മിറർ ഒരു സ്റ്റീൽ പ്ലേറ്റിംഗ് ആയിരുന്നു, അത് കുറേ നാൾ കഴിയുമ്പോൾ തുരുമ്പടിക്കുമായിരുന്നു. ഇപ്പോൾ അത് പ്രശ്നമില്ല. പിന്നെ ഡിസ്പ്ലേയിൽ നല്ല മാറ്റമുണ്ട്, എഡെന്ന് അതിനകത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ പാർക്കിംഗ് മോഡുണ്ട്. പിന്നെ ഡിസ്പ്ലേ കുറച്ചുകൂടെ കളർഫുള്ളാണ്. നേരത്തെ ഇത്രയും കളർഫുള്ളല്ലായിരുന്നു, അങ്ങനെ മാറ്റങ്ങളുണ്ട്. പിന്നെ ഇതിൻ്റെ റിമോട്ട് കീ നല്ല ക്യൂട്ടാണ്. രണ്ട് കീയും രണ്ട് റിമോട്ട് കീയും ഉണ്ട്. മൊത്തത്തിൽ നല്ല ചേഞ്ച് വരുത്തിയാണ് വണ്ടി ഇപ്പോൾ പുതുതായിട്ട് ഇറക്കിയിരിക്കുന്നത്. ഇത് വിലയും കുറവാണ്, 64,000 രൂപയുള്ളൂ. ഏകദേശം 80 കിലോമീറ്ററാണ് ഇതിൻ്റെ റേഞ്ച് പറയുന്നത്. 80 കിലോമീറ്റർ ഓടി ഇന്നലെ വണ്ടി എടുത്തുകൊണ്ട് വന്നപ്പോൾ ഓടിയായിരുന്നു. പിന്നെ ഇതിൻ്റെ നേരത്തെ ഇതിന് ഫുഡ് റെസ്റ്റ് ഇല്ലായിരുന്നു. ഇപ്പോൾ രണ്ട് സൈഡിലും ഓരോ ഫുഡ് റെസ്റ്റ് ഉണ്ട്. ബാക്കിന് സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്. ബാക്കിലിരിക്കുന്നവർക്കൊരു ബുദ്ധിമുട്ടായിരുന്നു നേരത്തെ, ഇപ്പോൾ ആണെങ്കിൽ ഫുഡ് റെസ്റ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ladies foot rest extra fitting ആണ്. ആലപ്പുഴ ജില്ലയിലാണ് ഷോറൂം. പിന്നെ ആലപ്പുഴക്കാർക്ക് ഇതിൻ്റെ വണ്ടി ആവശ്യമുണ്ടെങ്കിൽ ഇതിനകത്ത് ഞാൻ നമ്പർ ആഡ് ചെയ്യാം. ആ നമ്പറിൽ വിളിച്ച് ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിച്ചാൽ മതി. നല്ല കളർഫുള്ളാണ്, നല്ല ലുക്കാണ്. മൂന്ന് കളറുണ്ട് ഇതിൻ്റെ. ഒന്ന് യെല്ലോ ഉണ്ട്, ഒന്ന് ബ്ലൂ ഉണ്ട്, ഇത് മെറ്റാലിക് ബ്ലാക്കാണ്. പിന്നെ റിവേഴ്സ് മോഡും ബാക്കിയുള്ള ഫെസിലിറ്റീസ് എല്ലാം ഉണ്ട്. അതിൻ്റെ വില 64,000 രൂപയാണ്. സാമാന്യ പൊക്കമുള്ള വണ്ടിയാണ്, എല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണ്. ലേഡീസിനും ജെൻസിനും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ ലോ സ്പീഡ് വണ്ടിയാണ്. ഓക്കെ.